അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, സൂറത്തുൽ ഇഖ്ലാസിൻ്റെ പ്രത്യേകത, അതിൻ്റെ മഹത്വങ്ങൾ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി. പ്രത്യേകമായി സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യേണ്ട സമയങ്ങളുണ്ട്. സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് നമസ്കാരം വലിയ പ്രതിഫലമുള്ള നമസ്കാരമാണ്. സുബഹിയുടെ മുമ്പുള്ള ആ രണ്ട് റക്അത്ത് നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ഈ ദുനിയാവിനേക്കാൾ, അതിലുള്ള മുഴുവൻ വസ്തുക്കളെക്കാളും ഖൈറാണത്. റക്അത്തൈ അൽ ഫജ്ർ ഖൈറും മിന ദുനിയ വമാ ഫീഹ. ഈ ദുനിയാവിനേക്കാൾ ഖൈറാണ് അല്ലേ? ദുനിയാവിൽ എത്ര എത്ര തലമുറകൾ കടന്നുപോയി, അവരെത്ര സമ്പത്ത് വാരിക്കൂട്ടി, എത്ര എത്ര നിധികളും ഖജനാവുകളും അവരുടെ സമ്പാദ്യങ്ങളായിട്ടുണ്ടായിരുന്നു. ഇന്ന് ലോകത്ത് എത്ര എത്ര ധനാഢ്യന്മാർ കഴിയുന്നു. ആ സമ്പത്ത് സമ്പത്തെല്ലാം ഒരു മനുഷ്യന് കിട്ടാൻ അയാൾ കിട്ടിയാൽ എത്ര ധന്യനായിരിക്കും അയാൾ. എന്നാൽ അതിനേക്കാൾ വലിയ ധന്യതയാണ്, അതിനേക്കാൾ വലിയ സമ്പാദ്യമാണ് ഒരു ദിവസം വുളൂ ചെയ്ത് സുബഹ് നമസ്കാരത്തിന് മുമ്പ് രണ്ട് റക്അത്ത് നമസ്കരിക്കുക എന്നുള്ളത്. അത് സ്ഥിരമായി ചെയ്യുന്നൊരു വ്യക്തി അയാൾ ഉറങ്ങിപ്പോയാൽ സുബഹ് നമസ്കാരത്തിന് ശേഷവും വേണമെങ്കിൽ അയാൾക്കത് നിർവഹിക്കാം. ആ രണ്ട് റക്അത്തിൽ റസൂലുള്ളാഹി ഒരുപാട് സുദീർഘമായി വലിയ സൂറത്തുകളല്ല ഓതിയത്. ഖറഅ ഫി റക്അത്തൈ അൽ ഫജ്ർ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ വഖുൽ ഹുവല്ലാഹു അഹദ്. സൂറത്തുൽ കാഫിറൂനും സൂറത്തുൽ ഇഖ്ലാസുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രണ്ട് റക്അത്തിൽ പാരായണം ചെയ്തിരുന്നത്. അപ്പോൾ സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് നമസ്കാരം, അതിൽ റസൂലുള്ളാഹി സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു. അതുപോലെ തന്നെ ഫി സുന്നത്തിൽ മഗ്രിബ്, മഗ്രിബ് നമസ്കാരത്തിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നമസ്കാരം, അതിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ കാഫിറൂൻ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാറുണ്ട്. യഖ്റഉ ഫി റക്അത്തൈൻ ബഅദൽ മഗ്രിബ്, മഗ്രിബിന് ശേഷമുള്ള രണ്ട് റക്അത്തിൽ റസൂലുള്ളാഹി പാരായണം ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തവാഫിന് ശേഷം ഏഴ് തവണ ചുറ്റ് പൂർത്തിയാകലാണ് ഒരു തവാഫ്. ആ തവാഫിന് ശേഷം രണ്ട് റക്അത്ത് നമസ്കാരം നിർവഹിക്കുമ്പോൾ ആ റക്അത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിത്റിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, മൂന്നാമത്തെ റക്അത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ നമസ്കാരത്തിൽ പാരായണം ചെയ്യേണ്ട സമയങ്ങളാണിത്. അതിനു പുറമെ പ്രഭാതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാറുണ്ട്. നമസ്കാരങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹി പാരായണം ചെയ്യാറുണ്ട്.
അതുപോലെ തന്നെ പ്രദോഷത്തിൽ വൈകുന്നേര സമയങ്ങളിൽ റസൂലുള്ളാഹി സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാറുണ്ട്. വിരിപ്പിലേക്കെത്തിയാൽ ഉറങ്ങുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരം സമയങ്ങളിൽ ശ്രദ്ധയോടുകൂടെ നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഒരുപാട് പേരുകൾ നമുക്ക് സൂറത്തുൽ ഇഖ്ലാസിന് കാണാൻ കഴിയും. അതിലൊരു പേര് സൂറത്തുൽ ഇഖ്ലാസ്. അതുപോലെ തന്നെ അത്തൗഹീദ്. എന്തുകൊണ്ടായിരിക്കും തൗഹീദ് എന്ന പേര് വന്നത്? സൂറത്തുൽ ഇഖ്ലാസിലെ വിഷയം തൗഹീദാണ്. ഏറ്റവും മനോഹരമായി തൗഹീദ് പഠിപ്പിക്കുന്ന സൂറത്താണ് സൂറത്തു ഇഖ്ലാസ്. അതുപോലെ തന്നെ മറ്റൊരു പേര് അന്നജാത്ത്. ഈ സൂറത്താണ് നമ്മളുടെ ഇരുലോക വിജയത്തിന്റെ മാനദണ്ഡം. അതുപോലെ അസ്സമദ്, സൂറത്തുൽ ഇഖ്ലാസിൽ അസ്സമദ് എന്ന പ്രയോഗം വന്നു. അതുകൊണ്ട് തന്നെ അസ്സമദ് എന്ന പേരുണ്ട്. അതുപോലെ സൂറത്ത് കുൽ ഹുവല്ലാഹു അഹദ് എന്ന പേരുണ്ട്. മുകഷ്ഖിശതൈൻ, ഷിർക്കിൽ നിന്നും നിഫാക്കിൽ നിന്നുമുള്ള രക്ഷ എന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചില പണ്ഡിതന്മാരെല്ലാം ഇരുപതോളം പേരുകൾ സൂറത്തുൽ ഇഖ്ലാസിന് എണ്ണിയിട്ടുണ്ട്. സൂറത്തുൽ അസാസ്, അസാസ് എന്ന് പറഞ്ഞ അടിത്തറയാണ്. അസാസുൽ അഖീദത്തുൽ ഇസ്ലാമിയ, ഇസ്ലാമിക വിശ്വാസത്തിന്റെ അടിത്തറ അത് സൂറത്തുൽ ഇഖ്ലാസാണ്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ അസാസ് എന്ന പേരുണ്ട്. സൂറത്തുൽ നസബ് എന്ന പേരുണ്ട്. കാരണം മുശ്രിക്കീങ്ങൾ വന്ന് ഉൻസുബ് ലന, ഞങ്ങൾക്ക് നസബ് പറഞ്ഞുകൊണ്ടാ, നിന്റെ റബ്ബിന്റെ നസബ് പറയ് എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോഴാണ് ഈ സൂറത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് സൂറത്തു നസബ് എന്ന പേര് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സൂറത്തുൽ മാനിഅ, തടയപ്പെടുന്നത്, തടയുന്നത്, അഥവാ നരകത്തെ തൊട്ട് നമ്മളെ തടയുന്ന സൂറത്ത്, അതാണ് സൂറത്തുൽ മാനിഅ. അൽ ബറാഅ എന്ന പേരുണ്ട്. അതുപോലെ തന്നെ അൽ വിലായ എന്ന പേരുണ്ട്. അങ്ങനെ പല പേരുകൾ സൂറത്തുൽ ഇഖ്ലാസിന് നമുക്ക് കാണാൻ കഴിയും. ചില പണ്ഡിതന്മാരെല്ലാം ഇരുപതോളം പേരുകൾ സൂറത്തുൽ ഇഖ്ലാസിന് എണ്ണിയത് കാണാൻ കഴിയും. അതിൽ നിന്നു തന്നെ സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാം. ഏതായിരുന്നാലും അത്രയും മഹത്വമുള്ള സൂറത്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ ഒരുങ്ങുക. അതിലെ ഓരോ കലിമത്തുകൾ പറഞ്ഞു പോകുമ്പോൾ അതിലെല്ലാം വലിയ വലിയ ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടെ തുടർന്ന് വരുന്ന ക്ലാസ്സുകൾ നമ്മൾ കേൾക്കുകയും ജനങ്ങളെ കേൾപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.